ലോകമെമ്പാടും പുതുവർഷത്തെ ആവേശത്തോടെ വരവേൽക്കുമ്പോൾ Switzerland ഇലെ മനോഹരമായ വിനോദസഞ്ചാര കേന്ദ്രമായ ക്രാൻസ് മൊണ്ടാനയിൽ കേൾക്കുന്നത് ഹൃദയഭേദകമായ വാർത്തയാണ്. ആൽപ്സ് മലനിരകളിലെ പ്രശസ്തമായ ലെ കോൺസ്റ്റലേഷൻ എന്ന ബാറിലുണ്ടായ വൻ സ്ഫോടനവും അതിനെ തുടർന്നുണ്ടായ തീപിടുത്തവും നാൽപ്പതോളം മനുഷ്യജീവനുകളാണ് കവർന്നെടുത്തത്. പുതുവർഷാഘോഷത്തിന്റെ ആനന്ദം നിമിഷ നേരം കൊണ്ട് നിലവിളികൾക്കും കനത്ത പുകപടലങ്ങൾക്കും വഴിമാറിയ ഈ സംഭവം അന്താരാഷ്ട്ര സമൂഹത്തെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. ദുരന്തത്തിന്റെ തുടക്കം ജനുവരി ഒന്നാം തീയതി പുലർച്ചെ ഏകദേശം ഒന്ന് മുപ്പതോടെയാണ്. സ്വിസ് ആൽപ്സിലെ വാലൈസ് കാന്റണിൽ സ്ഥിതി ചെയ്യുന്ന ക്രാൻസ് മൊണ്ടാന ശൈത്യകാല വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട കേന്ദ്രമാണ്. പുതുവർഷം ആഘോഷിക്കാനെത്തിയ നൂറുകണക്കിന് സഞ്ചാരികൾ ലെ കോൺസ്റ്റലേഷൻ ബാറിൽ ഒത്തുകൂടിയിരുന്നു. ഏകദേശം നാനൂറ് പേർക്ക് ഒരേ സമയം ഇരിക്കാൻ ശേഷിയുള്ള ഈ ബാർ സാധാരണയായി പുലർച്ചെ രണ്ടു മണി വരെ പ്രവർത്തിക്കാറുണ്ട്. ആഘോഷങ്ങൾ അതിന്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുമ്പോഴാണ് ബാറിന്റെ അടിത്തട്ടിൽ നിന്നും വലിയൊരു ശബ്ദത്തോടെ ആദ്യ സ്ഫോടനമുണ്ടായത്. തുടർച്ചയായി ഒന്നിലധികം സ്ഫോടനങ്ങൾ ഉണ്ടായതായാണ് ദൃക്സാക്ഷികൾ നൽകുന്ന വിവരം. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ കെട്ടിടത്തിന്റെ ചില്ലുകളും വാതിലുകളും തകരുകയും നിമിഷങ്ങൾക്കകം ബാറിനുള്ളിൽ തീ പടരുകയും ചെയ്തു. കനത്ത പുക നിറഞ്ഞതോടെ ആളുകൾക്ക് പുറത്തു കടക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായത്. ഇത് മരണസംഖ്യ ഉയരാൻ കാരണമായെന്നാണ് പ്രാഥമിക നിഗമനം. നിലവിൽ ലഭ്യമായ കണക്കുകൾ പ്രകാരം ഏകദേശം നാൽപ്പത് പേർ മരിക്കുകയും നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മരിച്ചവരുടെ കൃത്യമായ എണ്ണം വാലൈസ് കാന്റൺ പോലീസ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. പരിക്കേറ്റവരിൽ പലരുടെയും നില അതീവ ഗുരുതരമായി തുടരുകയാണ്. പൊള്ളലേറ്റവർക്കും ശ്വാസതടസ്സം അനുഭവപ്പെട്ടവർക്കുമായി മേഖലയിലെ ആശുപത്രികളിൽ അടിയന്തര സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മരിച്ചവരിൽ ഭൂരിഭാഗവും പുതുവർഷം ആഘോഷിക്കാനെത്തിയ യുവാക്കളും വിദേശ വിനോദസഞ്ചാരികളുമാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംഭവം നടന്ന ഉടൻ തന്നെ സ്വിസ് അടിയന്തര സേവന വിഭാഗം സ്ഥലത്തെത്തി. വാലൈസ് കാന്റൺ പോലീസിന്റെ നേതൃത്വത്തിൽ വൻ സന്നാഹമാണ് രക്ഷാപ്രവർത്തനത്തിനായി വിന്യസിച്ചിരിക്കുന്നത്. മലനിരകളിലെ ദുഷ്കരമായ പാതകളും കടുത്ത മഞ്ഞുവീഴ്ചയും രക്ഷാപ്രവർത്തനത്തിന് വലിയ വെല്ലുവിളി ഉയർത്തിയെങ്കിലും എയർ ഗ്ലേഷ്യേഴ്സ് ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ച് പരിക്കേറ്റവരെ അതിവേഗം വിദഗ്ധ ചികിത്സാ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയുണ്ടായി. നിരവധി ആംബുലൻസുകളും അഗ്നിശമന സേനാ യൂണിറ്റുകളും സംഭവ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുമുണ്ട്. കെട്ടിടത്തിനുള്ളിൽ ഇനിയും ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നറിയാൻ തെർമൽ ക്യാമറകളും അത്യാധുനിക ഉപകരണങ്ങളും ഉപയോഗിച്ച് പരിശോധന തുടരുകയാണ്. കെട്ടിടത്തിന്റെ ഘടനയ്ക്ക് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ളതിനാൽ രക്ഷാപ്രവർത്തകർ അതീവ ജാഗ്രതയോടെയാണ് മുന്നോട്ട് പോകുന്നത്. സംഭവം നടന്നയുടനെ ഉയർന്ന പ്രധാന ചോദ്യം ഇതൊരു ഭീകരാക്രമണമാണോ എന്നതായിരുന്നു. എന്നാൽ വാലൈസ് കാന്റൺ പോലീസ് വക്താവ് ഗെയ്റ്റൻ ലാഥിയോൺ ഇത് സംബന്ധിച്ച വ്യക്തത വരുത്തി. നിലവിൽ ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ ദുരന്തം ഒരു ഭീകരാക്രമണമായി അന്വേഷിക്കുന്നില്ലെന്ന് അദ്ദേഹം അറിയിച്ചു. മറിച്ചൊരു വലിയ അപകടത്തിനുള്ള സാധ്യതയ്ക്കാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ മുൻഗണന നൽകുന്നത്. ബാറിന്റെ ഭൂഗർഭ നിലയിലുണ്ടായ സ്ഫോടനമാണ് തീപിടുത്തത്തിന്റെ പ്രഭവ കേന്ദ്രം. പാചകത്തിന് ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചതാണോ അതോ മറ്റെന്തെങ്കിലും സാങ്കേതിക തകരാറുകളാണോ കാരണമെന്ന് ഫോറൻസിക് വിദഗ്ധർ പരിശോധിച്ചു വരികയാണ്. സ്ഫോടനത്തിന്റെ ആഘാതം കെട്ടിടത്തിന്റെ എല്ലാ നിലകളിലും അനുഭവപ്പെട്ടിരുന്നു. പ്രാദേശിക സമൂഹത്തിന്റെ പ്രതികരണം ശാന്തവും മനോഹരവുമായ ക്രാൻസ് മൊണ്ടാന ഇത്തരമൊരു ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നതിന്റെ ഞെട്ടലിലാണ് നാട്ടുകാർ. മേഖലയിലെ വിനോദസഞ്ചാര വ്യവസായത്തിന് ഈ സംഭവം വലിയ ആഘാതമുണ്ടാക്കുമെന്നും കരുതപ്പെടുന്നുണ്ട്. സ്വിസ് ഗവൺമെന്റ് ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയും പരിക്കേറ്റവർക്ക് എല്ലാവിധ സഹായങ്ങളും ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ വിവരം അറിയിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ആഘോഷങ്ങൾ ദുരന്തമായി മാറിയ ഈ സംഭവം കെട്ടിടങ്ങളിലെ സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ചും അഗ്നിശമന സംവിധാനങ്ങളുടെ ആവശ്യകതയെക്കുറിച്ചും വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഫോറൻസിക് റിപ്പോർട്ട് പുറത്തു വരുന്നതോടെ മാത്രമേ അപകടത്തിന്റെ കൃത്യമായ കാരണം വ്യക്തമാവുകയുള്ളൂ. ആൽപ്സ് മലനിരകളിലെ മഞ്ഞിന്റെ കുളിരിൽ വിരിഞ്ഞ പുതുവത്സര പ്രതീക്ഷകൾ കരിഞ്ഞുപോയ ഈ വാർത്ത ലോകമെമ്പാടുമുള്ള മലയാളികൾക്കിടയിലും വലിയ വേദനയാണ് പടർത്തിയിരിക്കുന്നത്.